ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി, നല്ല സോഫ്റ്റ് പുട്ടുമാണ് കേട്ടോ. അപ്പം നമ്മൾ പുട്ട് ആവശ്യത്തിന് പുട്ടുപൊടി എടുത്തിട്ട് നമ്മൾ ഒരു അരമണിക്കൂറോളം സോക്ക് ചെയ്ത് വെച്ചു. അതിനുശേഷം നന്നായിട്ട് വെള്ളമൊക്കെ ചേർത്തിട്ട് നമ്മൾ കുഴച്ചെടുത്ത് കണയിലേക്ക് നിറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെച്ച കടല നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കടലയിലേക്ക് കടല വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ സവോള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, കുറേശ്ശെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് വെന്ത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു. അതിനുശേഷം സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ബ്രൗൺ ഷെയ്ഡായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സവോളയൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ സവാള മൊരിഞ്ഞു വന്നപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇനി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെയൊക്കെ റോ ടേസ്റ്റ് നന്നായിട്ട് റോ ടേസ്റ്റ് മാറണം. അപ്പോൾ എനിക്കിതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ പോരാൻ തോന്നിയപ്പോഴേ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ റോ ടേസ്റ്റൊക്കെ നന്നായിട്ട് മാറി വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കടല ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കണം. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാൻ നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിക്കുന്നത്, എന്നാൽ പോലും ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വെന്ത് കഴിയുമ്പോഴേ നമ്മുടെ ആ കുക്കറിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ സവോളയും തക്കാളിയൊക്കെ ഇങ്ങനെ മുകളിൽ വന്ന് കിടക്കുന്നുണ്ടാവും. അതൊക്കെ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കടലയും കൂടെ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ കടല അത് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയാണ്. പുട്ടിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഒരു കുറച്ച് നേരം കുറച്ചധികം തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കുറച്ച് നേരം കിടന്നിങ്ങനെ തിളച്ച് ഇങ്ങനെ കുറുകി വരണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. നമ്മൾ കടലക്കറിയൊക്കെ വേഗം പാക്ക് ചെയ്യാണ്. അതേപോലെ തന്നെ ചേട്ടനവിടെ പുട്ടൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തു വിട്ടു. ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യണേ.